നിലമ്പൂർ മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ നടക്കുന്നു. വലിയ പ്രചാരണം എല്ലാ മുന്നണികളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടം. ആ സമയത്താണ് 10ാം ക്ലാസ്സുകാരൻ വൈദ്യുതി കെണിയിൽപ്പെട്ട് മരിക്കുന്നത്. രാഷ്ട്രീയ പ്രശ്നമായി ഇത് മാറ്റിയെടുക്കാൻ UDF തീരുമാനമെടുക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ സമരരംഗത്തിറങ്ങുന്നു, റോഡ് ഉപരോധിക്കുന്നു. ജില്ലാ ആശുപത്രിയിലേക്കുള്ള റോഡാണ് ഉപരോധിച്ചത് എന്നോർക്കണം. പരിക്ക് പറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടവരെ കൃത്യസമയത്ത് എത്തിക്കുന്നതിന് പോലും തടസ്സമായി സമരം എന്ന ആരോപണം അപ്പോൾ തന്നെ അവിടെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. പെട്ടെന്ന് സമരം നിർത്തേണ്ടി വന്നു UDFന്. കാരണം ജനവികാരം എതിരാകും എന്നതുകൊണ്ട്. പക്ഷേ ഓരോ മണിക്കൂറുകൾ കഴിയുന്തോറും ഓരോ സംഭവം UDFന് തന്നെ തിരിച്ചടിയാകുന്ന വാർത്തകളാണ് നാം പിന്നീട് കണ്ടത്. ഒന്നാമത്തെ തിരിച്ചടി, മണിക്കൂറുകൾക്കകം പ്രതിയെ അറസ്റ്റ് ചെയ്തു. പ്രതി കോൺഗ്രസ്സുകാരൻ, പഞ്ചായത്ത് മെമ്പർ കോൺഗ്രസ്സുകാരൻ, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്, വഴിക്കടവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയാണ്. വഴിക്കടവ് പഞ്ചായത്ത് ഭരിക്കുന്നത് congress. എന്തുകൊണ്ട് പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം നടപ്പാക്കിയില്ല? ചോദ്യമുയർന്നു. കൊലപാതകം നടത്തിയത് കോൺഗ്രസ്സുകാരനാണ്. കൊലപാതകം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കാരണം കൃഷിനാശം വരുത്തുന്ന പന്നിയെ പിടിക്കുക എന്നതല്ല ഈ പ്രതിയുടെ ലക്ഷ്യവും ഉദ്ദേശവും. ഈ പ്രതി കർഷകനല്ല. പിന്നെ എന്തിന് കെണിവെച്ചു? കെണിവെച്ചത് കൊല്ലപ്പെടുന്ന പന്നി മാംസം വിറ്റ് കാശാക്കാൻ, അതായിരുന്നു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടായിരുന്നു കോൺഗ്രസ്സുകാരനായ ഈ പ്രതി വൈദ്യുതി കെണിയൊരുക്കിയത്. അതിലാണ് 10 വയസ്സുകാരൻ പെട്ടുപോയത്, മരണമടഞ്ഞത്. പ്രതിയെ അറസ്റ്റ് ചെയ്തു. പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. പുതിയ വാർത്തകൾ പുറത്തു വരുന്നു. ആ സമയത്ത്, സംഭവം നടക്കുന്ന സമയത്ത് ഈ സ്ഥലത്ത് പ്രതിയുണ്ടായിരുന്നു. കെണിയിൽപ്പെട്ട, അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ, കുട്ടികളെ രക്ഷപ്പെടുത്താൻ ഇദ്ദേഹം ഒരു ശ്രമവും നടത്തിയില്ല, ഈ പ്രതി ഒരു ശ്രമവും നടത്തിയില്ല എന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം സംഭവം നടന്ന ഉടനെ പ്രതി വീട്ടിലേക്ക് വിളിച്ച് ഡ്രസ്സുകൾ തയ്യാറാക്കി വെക്കൂ, ഞാൻ നാടുവിടുകയാണ് എന്ന് പറഞ്ഞു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം ആരെയൊക്കെയാണ് വിളിച്ചത് ഫോണിൽ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഫോൺ രേഖകൾ പരിശോധിച്ചാൽ ആരെയൊക്കെ വിളിച്ചു എന്ന് മനസ്സിലാകും. കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായ പ്രതി വിളിച്ചിരിക്കുന്നത് പ്രദേശത്തെ പ്രധാനപ്പെട്ട congress നേതാക്കളെയാണ് എന്നാണ് കേൾക്കുന്നത്. ആ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും. Panchayat vice president, ward member Aryadan ഷൗക്കത്തിന്റെ അടുത്ത അനുയായിയാണ്. ആര്യാടൻ ഷൗക്കത്ത് വിഭാഗമാണ് പഞ്ചായത്ത് ഭരിക്കുന്നത് എന്ന വാർത്തകളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അടി മുതൽ മുട്ടി വരെ congress ബന്ധം. അവിടെയാണ് ആദ്യത്തെ തിരിച്ചടി പറ്റിയത്. സംഭവം മുഴുവൻ സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാം എന്ന് കരുതിയെടുത്ത് നിന്ന് വീണുപോയി UDF നേതാക്കൾ. KPCC general secretary Jyothikumar ചമക്കാലയും സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും. അവിടെ തീർന്നില്ല. പഞ്ചായത്ത്, congress ഭരിക്കുന്ന പഞ്ചായത്ത്, വൻ വീഴ്ച പറ്റിയ പഞ്ചായത്തിന് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിരുന്നു.
പന്നികളെ വെടിവെച്ച് കൊല്ലാൻ അതിന് കൃത്യം മാനദണ്ഡങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഒരു നടപടിയും സ്വീകരിച്ചില്ല പഞ്ചായത്ത്, congress ഭരിക്കുന്ന പഞ്ചായത്ത്. എന്തുകൊണ്ട്? ഇതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് ഉത്തരവാദിത്വം നിർവഹിച്ചില്ല. അതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചു CPIM. അടുത്ത ദിവസം മാർച്ച് നടക്കും എന്ന് A Vijayaraghavan, CPIM polit bureau അംഗം തന്നെ വാർത്താ സമ്മേളനം നടത്തി പറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ പ്രതി കോൺഗ്രസ്സുകാരൻ, പഞ്ചായത്ത് congress ഭരിക്കുന്ന പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം നടപ്പാക്കിയില്ല, പ്രധാനപ്പെട്ട വീഴ്ച. ഇതെല്ലാം മനസ്സിലാക്കി UDF സമരത്തിൽ നിന്ന് പിൻവാങ്ങി. സംഭവം നടന്ന ഉടനെ സമരത്തിന് നേതൃത്വം കൊടുത്തു UDF. Road ഉപരോധിച്ച് സമരം ആരംഭിച്ചു. KPCC general secretary Jyothikumar ചാമക്കാലയാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. സമരത്തിൽ പങ്കെടുത്തതും സമരം നയിച്ചതും നിലമ്പൂരുകാരല്ല എന്ന വിമർശനം ആ സമയത്ത് തന്നെ ഉയർന്നു വന്നു. സമരം നടക്കുന്നു എന്നറിഞ്ഞ് സ്ഥാനാർത്ഥി Aryadan Shoukath അവിടെ എത്തുന്നു, സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നു. എന്നിട്ട് പ്രഖ്യാപിക്കുന്നു സർക്കാർ സ്പോൺസേഡ് മേർഡറാണ് നടന്നത് എന്ന്. പറയുന്നത് Aryadan Shoukath മാത്രമല്ല, ജ്യോതികുമാർ ചാമക്കാലയും ഇക്കാര്യം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അതൊരു അപകടമല്ലേ എന്ന്. അപകടമല്ല, നിങ്ങൾ അതിനെ കുറച്ച് കാണരുത് എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകനോട് രോഷത്തോടെ സംസാരിക്കുന്ന ജ്യോതികുമാർ ചാമക്കാലയും നാം കണ്ടതാണ്. സമരം അവിടെയും അവസാനിപ്പിച്ചില്ല. സമരം തൊട്ടടുത്ത ദിവസത്തേക്ക് നീട്ടിക്കൊണ്ടുപോകാനും മണ്ഡലത്തിൽ ഹർത്താൽ പ്രഖ്യാപിക്കാനും UDF തയ്യാറായി. കുറച്ച് കഴിയുമ്പോൾ സമരത്തിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുന്നു. ഹർത്താൽ പിൻവലിക്കുന്നു, റോഡ് ഉപരോധം പിൻവലിക്കുന്നു. അതിനുശേഷം മിൽമ പാർലറിൽ ഇരുന്ന് ചായ കുടിച്ച് ചിരിച്ചുല്ലസിക്കുന്ന ജ്യോതികുമാർ ചാമക്കാലയെയും കൂട്ടരെയും നാം കണ്ടു. ജ്യോതികുമാർ ചാമക്കാലയുടെ Facebook പോസ്റ്റിലൂടെ പിന്നീട് അത് പിൻവലിച്ചു. എന്തിന് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്ന് വെച്ചാൽ ആദ്യം മുതൽ അവസാനം വരെ UDFന് തിരിച്ചടി എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന രൂപത്തിലാണ് ഈ സമര നാടകം അരങ്ങേറിയത്. വസ്തുത എന്താണ് എന്നറിയാതെ മണ്ഡലത്തിലെ congress നേതാക്കളോട്, ജില്ലയിലെ congress നേതാക്കളോട് ആലോചിക്കുക പോലും ചെയ്യാതെ നടത്തിയ സമരം congress ഇന് തന്നെ വലിയ തലവേദനയായി മാറി, വലിയ തിരിച്ചടിയായി മാറി. അതിൻ്റെ രോഷമാണ് പിന്നീട് മാധ്യമപ്രവർത്തകരോട് പ്രതിപക്ഷ നേതാവ് vd satheeshan തീർത്തത്.